കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ദേശീയ കായികവേദി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അച്ചാന്തുരുത്തിയിൽ അന്തർജില്ലാ ജൂനിയർ കബഡി ഫെസ്റ്റ് നടത്തി. കത്യന്റെമാട് വിഷ്ണുമൂർത്തി ക്ഷേത്ര മൈതാനത്ത് നടന്ന കബഡി ടൂർണമെന്റ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Price മണിക്കായി സംഘടിപ്പിച്ച പതിനേഴ് വയസ്സിൽ താഴെ പ്രായമുള്ളവരുടെ ജൂനിയർ കബഡി ഫെസ്റ്റിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പതിനെട്ട് ടീമുകൾ പങ്കെടുത്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്റെ മകൻ ലഹരി പദാർത്ഥം ഉപയോഗിച്ച് രാത്രി വന്നാൽ പിന്നെ അമ്മയായിട്ടല്ല അവൻ എന്നെ കാണുന്നത്, ഒന്നുകിൽ ഭാര്യയുടെ രൂപത്തിൽ അല്ലെങ്കിൽ അവന്റെ കാമുകിയായിട്ടാണ് കാണുന്നത്. അമ്മയെ തിരിച്ചറിഞ്ഞൂടാത്ത, സഹോദരിയെ, മകളെ തിരിച്ചറിഞ്ഞൂടാത്ത ഒരു വ്യവസ്ഥ. സകല കുറ്റകൃത്യങ്ങളും ആരംഭിക്കുന്നത് ലഹരിയിൽ നിന്നാണ്. ഈ സംസ്ഥാനത്ത് നടക്കുന്ന കൊലപാതകങ്ങൾ പരിശോധിച്ചോ, ബലാത്സംഗം പരിശോധിച്ചോ, സ്ത്രീ പീഡനം പരിശോധിച്ചോ, ഗുണ്ടായിസം പരിശോധിച്ചോ, സകലത്തിന്റെയും ഉറവിടം ലഹരിയാണെന്ന് നമുക്ക് കാണാൻ കഴിയും.
ദേശീയ കായികവേദി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് വിനോദ് അച്ചാംതുരുത്തി അധ്യക്ഷത വഹിച്ചു. ദേശീയ കായികവേദി സംസ്ഥാന സെക്രട്ടറിയും വോളിബോളിന്റെ അന്താരാഷ്ട്ര റഫറിയുമായ ടി വി അരുണാചലം മുഖ്യാതിഥിയായിരുന്നു. ജേഴ്സി പ്രകാശനം ചെറുവത്തൂർ farmers bank vice president doctor K V Sasidharan നിർവഹിച്ചു. ദേശീയ കായികവേദി ജില്ലാ സെക്രട്ടറി കെ വിജയകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് president K Balakrishnan, N K Krishnan, T P Bharathan, V Gopinathan, M Dhanesh Kumar, A V Babu എന്നിവർ സംസാരിച്ചു. വിവിധ കായിക മേഖലകളിൽ നേട്ടമുണ്ടാക്കിയ പി ഗോപാലകൃഷ്ണൻ, ഒ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സമാപന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ടി വി ശ്രീജിത്ത് സമ്മാനദാനം നിർവഹിച്ചു. News bureau, Kasaragod.